ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച ഒരുപറ്റം സ്ത്രീകൾ കോട്ടയത്ത് സംഘടിപ്പിച്ച ചിത്രപ്രദർശനം വ്യത്യസ്തമായി. സൗണ്ട്സ് ഓഫ് കളേഴ്സ് എന്ന ചിത്രകാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പബ്ലിക് ലൈബ്രറി ഹാളിൽ നടക്കുന്ന പ്രദർശനം ഇന്ന് സമാപിക്കും.
വളയിട്ട കൈകളിൽ തീർത്തതാണ് വർണ്ണചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ ക്യാൻവാസുകൾ. പെൺജീവിതങ്ങളുടെ ചുറ്റുപാടുകളാണ് ചിത്രങ്ങളിൽ ഏറെയും.
സ്ത്രീകളുടെ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും ഭാവങ്ങളുമാണ് ഞങ്ങളിവിടെ ഞങ്ങളുടെ ചിത്രങ്ങളിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് പൗരാണിക കാലം മുതൽ വർത്തമാനകാലം വരെയുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളും അവരുടെ ആഘോഷങ്ങളും ഇതെല്ലാം ഈ ചിത്രങ്ങളിലൂടെ ഞങ്ങൾ സംവദിച്ചിട്ടുണ്ട്.
സ്ത്രീ മുന്നേറ്റ പ്രചരണമാണ് ചിത്രപ്രദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ.
ഇവിടെ ഈ ഷോയിൽ ഞാൻ പങ്കെടുക്കാനുള്ള കാരണം എൻ്റെ കയ്യിലുള്ള സ്ത്രീപക്ഷ രചനകൾക്ക് ഇവിടുത്തെ പ്രസക്തി ഉള്ളതുകൊണ്ടാണ്. ഇതിൻ്റെ സംഘാടകർ എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൽ പങ്കെടുത്തത്. അപ്പോൾ ഇതിന് സ്ത്രീകളുടെ ചെറുത്തുനിൽപ്പിൻ്റെതും അതുപോലെ ഉള്ള കുറേ കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ എൻ്റെ രചനകളിൽ സ്ത്രീകളുടെ ശബ്ദം കാണിക്കുന്നതാണ്.
ഓരോ ചിത്രങ്ങളും പെൺവഴികളുടെ പോരാട്ടമാണ് ഓർമ്മപ്പെടുത്തുന്നത്.
ഇതിനകത്ത് പങ്കെടുക്കുന്ന വനിതകളിൽ ഒരാൾ സ്വിറ്റ്സർലൻഡിലാണ്, ഒരാൾ ബാംഗ്ലൂരാണ്, ഒരാൾ ബോംബെയിലാണ്, മറ്റൊരാൾ ചെന്നൈയിലാണ്. ഈ ഇത്രയും സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളെ സംഘടിപ്പിച്ച് അവരെല്ലാം ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അവർ കഴിഞ്ഞ ദിവസം തന്നെയാണ് തിരിച്ചു പോയത്. അപ്പോൾ ഈ സ്ത്രീകളെല്ലാം തന്നെ വലിയൊരു പാഷനായിട്ട് ഈ ചിത്രകലയെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അവരെ മെയിൻ സ്ട്രീമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വര ഗാലറിയുടെ ഈ എക്സിബിഷനിലൂടെയുള്ള സൗണ്ട് ഓഫ് കളേഴ്സ് എന്ന ഈ പ്രദർശനത്തിലൂടെയുള്ള ലക്ഷ്യം.
ഒരു കൂട്ടം പെൺചിത്രകാരുടെ സംരംഭമാണ് സൗണ്ട് ഓഫ് കളേഴ്സ്. വിദ്യാർത്ഥികൾ മുതൽ കന്യാസ്ത്രീകൾ വരെ ഈ കൂട്ടായ്മയിലുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചവരാണ് കൂട്ടായ്മയുടെ ഭാഗമായവരിൽ ഏറെയും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.